കോൺഗ്രസിൻ്റെ മുസ്ലിം പ്രണയവും ഹിന്ദുക്കളോടുള്ള വിരോധവും ഓരോ ദിവസവും ഇങ്ങനെ മെല്ലനെ മെല്ലനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു കത്ത് വ്യാപകമായിട്ട് ചർച്ചയാവുകയാണ്. അത് MB Patil, ഇപ്പോഴത്തെ കർണാടകത്തിലെ ഒരു മിനിസ്റ്ററാണ് അദ്ദേഹം, കോൺഗ്രസ്സിലെ. അദ്ദേഹം സോണിയാഗാന്ധിക്ക് അയച്ചൊരു കത്തിൽ 2017-ലാണ് ഈ കത്ത് അയച്ചത്. അതിൽ വളരെ ഗുരുതരമായിട്ടുള്ളൊരു കാര്യമാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. BJPയെ തോൽപ്പിക്കണമെങ്കിൽ ഹിന്ദുക്കളെ ഭിന്നിപ്പിക്കണം, ഇങ്ങനെയാണ് ആ കത്തിൽ പറയുന്നത്. സാർ ആ കത്ത് വായിച്ചതാണ്, സാറിന് കൂടുതൽ കാര്യങ്ങൾ പറയാം.
തീർച്ചയായിട്ടും ഈ കത്ത് ഇപ്പോൾ പുറത്തായിരിക്കുന്നു. 2017 സോണിയാഗാന്ധി AICC പ്രസിഡൻ്റായിരിക്കെ കർണാടകത്തിലെ കോൺഗ്രസ് നേതാവായ മല്ലനഗൗഡ ബസവണ്ണ ഗൗഡ പാട്ടീൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. നിലവിൽ സിദ്ധാരാമയ്യ മന്ത്രിസഭയിലെ വ്യവസായ മന്ത്രിയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കോൺഗ്രസ് നേതാവാണ്. ഇദ്ദേഹം സോണിയാഗാന്ധിയുടെ അനുഗ്രഹവും ഉപദേശവും തേടിക്കൊണ്ട് അയച്ച കത്താണ്. ആ കത്തിൽ പറഞ്ഞിരിക്കുന്നത്, മാഡം, അങ്ങയുടെ നിർദ്ദേശപ്രകാരം ഞാൻ പിന്നെ ഗ്ലോബൽ ക്രിസ്ത്യൻ കൗൺസിലിൻ്റെയും വേൾഡ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെയും പ്രതിനിധികളുമായി ബാംഗ്ലൂരിൽ ചർച്ച നടത്തി.
വേൾഡ് ഇസ്ലാമിക്
അതിൻ്റെ ഫലമായി ചില തീരുമാനങ്ങളെടുത്തിട്ടുണ്ട്. അവ നടപ്പാക്കുവാൻ കൂടുതൽ സഹായ സഹകരണം ആവശ്യമുണ്ട്. എന്താണ് ചർച്ച ചെയ്തത്? കർണാടകത്തിലെ ഹിന്ദുക്കളെ തമ്മിൽ ഭിന്നിപ്പിക്കണം. അവിടുത്തെ പ്രബല സമുദായങ്ങളായ ലിംഗായത്ത്, ചൊക്കലിംഗ തുടങ്ങിയ സമുദായങ്ങൾക്കിടയിൽ ഭിന്നിപ്പും വൈരാഗ്യവും വളർത്തണം. അതിനു വേണ്ടുന്ന ഈ സമുദായങ്ങളെ അതിൽ തന്നെ എന്തെങ്കിലും വിഭാഗീയ ചിന്തകൾ പടർത്തി തമ്മിലകറ്റണം. ഇതിന് നമ്മൾ ചെയ്യേണ്ട തന്ത്രങ്ങളെക്കുറിച്ച് ചില കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അത് നടപ്പാക്കാൻ കോൺഗ്രസ് പ്രസിഡൻ്റ് എന്ന നിലയിൽ അങ്ങയുടെ ഉപദേശവും സഹായ സഹകരണങ്ങളും അത്യാവശ്യമാണ്. ഞങ്ങളിപ്പോൾ തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു കർണാടകത്തിൽ. ഇത് വിജയിച്ചാൽ മാത്രമേ വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ കർണാടകത്തിൽ കോൺഗ്രസിന് RSSൻ്റെ വളർച്ചയെ തടഞ്ഞു നിർത്തി നിയമസഭയിലും പാർലമെൻറ്റിലും നമ്മൾ പ്രതീക്ഷിക്കുന്ന വിജയം കൈവരിക്കാൻ പറ്റും. ഇതാണ് ഈ കത്തിന്റെ ഉള്ളടക്കം. ഈ കത്തിപ്പോൾ പുറത്തായിരിക്കുകയാണ്. ഇത് കോൺഗ്രസിൻ്റെ ഒരു തനിനിറം പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. കോൺഗ്രസ് മതനിരപേക്ഷ പ്രസ്ഥാനമാണ് എന്ന് നാഴികയ്ക്ക് 40 വട്ടം അവകാശപ്പെടുന്നുണ്ട്.
അങ്ങനെയല്ല.
അങ്ങനെ അല്ല എന്ന് മാത്രമല്ല, സമൂഹത്തിൽ ബ്രിട്ടീഷുകാരുടെ കാലത്തെ പോലെ ഡിവൈഡ് ആൻഡ് റൂൾ പോളിസിയാണ് അവർ ഇപ്പോഴും പിന്തുടരുന്നതെന്നും ഇവിടുത്തെ ജാതി മത വിഭാഗങ്ങൾക്കിടയിലൊരു ഐകരൂപ്യവും ഒത്തൊരുമയോടെയുള്ള ജീവിതവും അവരാഗ്രഹിക്കുന്നില്ല. പരസ്പരം ഭിന്നിപ്പിച്ച് നിർത്തുന്നതിന് വിദേശ ശക്തികളിൽ നിന്നും ഗ്ലോബൽ ക്രിസ്ത്യൻ കൗൺസിൽ എന്ന് പറയുന്നത് ഇന്ത്യക്ക് പുറത്ത് നിന്ന് ധനസഹായം പറ്റി പ്രവർത്തിക്കുന്ന ഒരു വലിയ ഓർഗനൈസേഷനാണ്. അവരുടെ ഒത്താശയോടും സഹായ സഹകരണത്തോടും കൂടി ഇന്ത്യയിലെ ഹിന്ദുക്കളെ ഭിന്നിപ്പിക്കുകയും അവർക്കിടയിൽ രൂപപ്പെട്ടു വരുന്ന ഐക്യത്തെ തകർക്കുകയും ചെയ്താൽ മാത്രമേ കോൺഗ്രസ്സിന് ഭാവിയുള്ളൂ. അതനുസരിച്ചുള്ള പ്രവർത്തനം നടത്തിയാലേ കർണാടകത്തിൽ വിജയിക്കാൻ പറ്റുള്ളൂ എന്നാണ് ഈ പാർട്ടിയിൽ സോണിയാഗാന്ധിക്ക് അയച്ച കത്തിലെ ഉള്ളടക്കം. ഇതനുസരിച്ചുള്ള പ്രവർത്തനം ലിംഗായത്തുകൾക്കിടയിൽ തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ അതിൻ്റെ നേതാക്കൾ തങ്ങൾ ഹിന്ദുക്കളല്ല എന്ന് പറയാനും തുടങ്ങിയിരിക്കുന്നു എന്നും ഇദ്ദേഹം ഈ കത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവർ അവരുടെ പ്രവർത്തനത്തിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വിജയിച്ചു വരികയാണ്.
അതെ.
ഇത് 2017 എഴുതിയ കത്താണെങ്കിലും അതിൻ്റെ തൊട്ട് പിന്നാലെ അന്ന് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ കർണാടകത്തിൽ കോൺഗ്രസ്സിന് പ്രതീക്ഷിച്ച വിജയം പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ അത് തുടർച്ചയായ ആ പ്രവർത്തനത്തിൻ്റെ ഫലമാണ് പിൽക്കാലത്ത് കോൺഗ്രസ്സിന് അല്പമെങ്കിലും അവിടെ വേരുകളുണ്ടാക്കാൻ സഹായിച്ചതെന്നാണ് കരുതേണ്ടത്. ഇത് പാർട്ടിയിൽ ഇപ്പോൾ അവിടുത്തെ വ്യവസായ മന്ത്രിയാണെന്ന് പറഞ്ഞല്ലോ. ഈ തരത്തിലാണ് ഈ വ്യവസായ മന്ത്രിയും ഈ തരത്തിൽ പ്രവർത്തിക്കാനുള്ള ഉപദേശമാണ് അവർക്ക് കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് ലഭിക്കുകയും ചെയ്യുന്നതെങ്കിൽ ഈ കോൺഗ്രസിൻ്റെ മതനിരപേക്ഷ മുഖം ഒരു വലിയ കാപട്യമാണ്. ഇതാണ് നമ്മൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്.
നമുക്ക് മോഡിയെ എങ്ങനെ കുറ്റപ്പെടുത്താൻ പറ്റും? ഇപ്പം പല ആളുകളും മോഡി എന്താണ് ഈ മുസ്ലിം സംവരണം അല്ല മറ്റ് ന്യൂനപക്ഷ സംവരണം മുസ്ലിങ്ങൾക്ക് എഴുതി കൊടുക്കുമെന്ന് പറയുന്നു. മോദി രാജ്യത്ത് ഭിന്നിപ്പുണ്ടാക്കുന്നു. യഥാർത്ഥത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നത് കോൺഗ്രസ് ആണ് എന്നുള്ളതാണ് ഇത്തരം കത്തുകൾ പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്.
അത് അതിൻ്റെ
അതിനെ തുറന്നു കാട്ടുകയാണ് യഥാർത്ഥത്തിൽ മോഡി ചെയ്യുന്നത്. അവിടെ ഇപ്പം മോഡി കുറ്റക്കാരനുമാകും.
അല്ല, ഈ കത്ത് പുറത്തായതോടുകൂടി കോൺഗ്രസിൻ്റെ രേഖാമൂലം പറയുകയല്ലേ നമ്മൾ, കോൺഗ്രസിൻ്റെ അന്തർനാടകങ്ങൾ ഈ രാജ്യത്ത് ഭിന്നിപ്പും വിഭജനവും വിഘടനവും ഉണ്ടാക്കുവാൻ കോൺഗ്രസ് കാണിക്കുന്ന കള്ളക്കളിക്ക് ഒന്നാന്തരം തെളിവാണിത്.
അതെ അതെ.
അത് ചെറിയ ആളുകളൊന്നുമല്ല ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ കർണാടകത്തിലെ മന്ത്രിയായ MP പാട്ടീലാണ്.
ഒരു മിനിസ്റ്റർ.
പാട്ടീൽ എഴുതിയ ഈ കത്തിൻ്റെ ഉള്ളടക്കം കോൺഗ്രസ് നിഷേധിക്കാൻ ധൈര്യമുണ്ടെങ്കിൽ നിഷേധിക്കട്ടെ. അന്ന് കോൺഗ്രസ് പ്രസിഡൻ്റായിരുന്ന സോണിയാഗാന്ധി ഇപ്പോൾ രാജ്യസഭാ അംഗമാണ്. അവർക്ക് നിഷേധിക്കാമെങ്കിൽ നിഷേധിക്കട്ടെ, ഇങ്ങനൊരു കത്തില്ലെന്ന്. ഈ കത്ത് എഴുതി സോണിയയുടെ ഉപദേശപ്രകാരമാണ് വേൾഡ് ക്രിസ്ത്യൻ കൗൺസിലിനെ കണ്ടതെന്നും ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ലോക നേതാക്കളെ കണ്ടതെന്നും പാർട്ടിയിൽ പറയുന്നു. പാർട്ടിയിലത് പറഞ്ഞുകൊണ്ട് തുടർ നടപടിക്കുള്ള സഹായ സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഈ കത്ത്. അപ്പോൾ പ്രവർത്തനം ഏത് ലെവലിൽ വരെ എത്തിക്കഴിഞ്ഞു. അത് ലിംഗായത്ത് സമുദായം ഇപ്പോൾ തങ്ങൾ ഹിന്ദുക്കളല്ലെന്ന് അവകാശപ്പെട്ട് തുടങ്ങിയിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്, വിശദീകരിക്കുന്നുമുണ്ട്. അപ്പോൾ അവിടെ ഈ കർണാടകത്തിൽ RSS കൈവരിച്ചുകൊണ്ടിരിക്കുന്ന ജനസ്വാധീനം തടയുകയും കുറയ്ക്കുകയും ചെയ്യണമെങ്കിൽ അവിടുത്തെ ഹിന്ദുക്കളിൽ ഒരു ഏകീകരണവും നടക്കാൻ പാടില്ല. ഹിന്ദുക്കളെ ഏകീകരിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസ്സിന് രക്ഷയില്ല എന്ന് കോൺഗ്രസ്സുകാർക്കറിയാം. പക്ഷേ അവരുടെ പ്രതീക്ഷയ്ക്കപ്പുറമായിട്ട് ഹിന്ദു ഏകീകരണം കർണാടകത്തിൽ നടന്നു. അതുകൊണ്ട് 2019 കർണാടകത്തിൽ ഭൂരിപക്ഷം സീറ്റും
അതെ, കോൺഗ്രസിന് കിട്ടി.
25 സീറ്റ്, 28-ൽ 25 സീറ്റിലും BJP ജയിച്ചു.
കോൺഗ്രസ്.
ഈ ഈദൃച്ഛ പ്രവർത്തനങ്ങൾ കൊണ്ടായിരിക്കുമോ നേരിയ വ്യത്യാസത്തിന് കോൺഗ്രസ് അധികാരത്തിലിപ്പോൾ വന്നതെന്നും സംശയിക്കണം. ഇപ്പോൾ ഈ വിദ്വാൻ, ഈ വ്യവസായ മന്ത്രി ഇങ്ങനെയൊക്കെയുള്ള വിധ്വംസക പ്രവർത്തനം സമൂഹത്തിൽ നടത്തിയാണ് കോൺഗ്രസിനെ അധികാര പീഠത്തിലെത്തിക്കാൻ ശ്രമിക്കുന്നത്. ഇത് കോൺഗ്രസിൻ്റെ ദേശീയ നയമാണ്. ഇന്ത്യ ഒരു ഹിന്ദു ഭൂരിപക്ഷ സമൂഹമാണെന്നും അവിടെ ഹിന്ദുക്കൾ ഒന്നിച്ചു നിന്നാൽ അവർക്ക് ഒരു കാലത്തും അവരുടെ വിധ്വംസ രാഷ്ട്രീയം വിജയിക്കുകയില്ലെന്നും അവർക്കറിയാം. അതിന് എങ്ങനെ ഹിന്ദു സമൂഹത്തെ ഏതെങ്കിലും ചെറിയ വിഭാഗീയതയുടെ പേരിൽ പരസ്പരം അകറ്റി നിർത്താമോ അതിനുള്ള എല്ലാ തന്ത്രങ്ങളും കോൺഗ്രസ് ചെയ്യും. KERALA ത്തിലും ഇത് തന്നെയായിരിക്കും അവരുടെ പോളിസി. പക്ഷേ നമുക്കിതുപോലെ KERALA ത്തിൽ ഇതുപോലെ പ്രവർത്തിക്കുന്നതിന് തെളിവൊന്നും ഹാജരാക്കാൻ ഒരു രേഖയൊന്നുമില്ല. ഇത് കർണാടകത്തിൽ നിന്ന് നമുക്ക് ലഭിച്ച ഒരു കത്താണ്.
ഈ ഭിന്നിപ്പുണ്ടാക്കാൻ അവരെ സഹായിക്കുന്നത് ഈ ആഗോള ഇസ്ലാമിക് ഓർഗനൈസേഷനും ക്രിസ്ത്യൻ കൗൺസിലൊക്കെ ആയിരിക്കും ആണ്.
അല്ല, ഈ രണ്ട് ഓർഗനൈസേഷനും വിദേശ സഹായത്തോടു കൂടി പല NGOs എന്ന നിലയിൽ പല പല മുഖങ്ങളിൽ നമ്മുടെ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്.
അവരുടെ ഉദ്ദേശം മറ്റൊന്നാണ്, ദൈവരാജ്യം അല്ലെങ്കിൽ
അവർ പിന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, സോഷ്യൽ സർവീസ് എന്ന നിലയിൽ ജനങ്ങൾക്കിടയിലേക്ക് ജനങ്ങളുടെ അവശതകളും ആതുരാവസ്ഥയും ഒക്കെ മുതലെടുത്തുകൊണ്ട് അവർക്കിടയിൽ പ്രവർത്തിക്കും. പ്രവർത്തിക്കുന്നതിൻ്റെ ലക്ഷ്യം ജാതിമത ഭേദമന്യേ പ്രവർത്തിക്കും. അതിൽ പ്രവർത്തിക്കുമ്പോൾ ഹിന്ദു വിഭാഗങ്ങൾക്കിടയിൽ അവരുടെ ദാരിദ്ര്യമോ അവരുടെ രോഗാവസ്ഥയോ അവരുടെ സാമൂഹികമായ പിന്നോക്കാവസ്ഥകളോ ഒക്കെ മുതലെടുത്തുകൊണ്ട് അവരെ ചെറിയ ചെറിയ സഹായങ്ങൾ ഇരകൾ കൊടുത്തിട്ട് വശീകരിച്ച് ബഹുഭൂരിപക്ഷ സമൂഹത്തിൻ്റെ ഒരു ഏകോപിപ്പിൽ നിന്നും അവരെ മാറ്റി നിർത്തുക. അതൊരു പൊളിറ്റിക്കൽ തന്ത്രമാണ്, അതൊരു രാഷ്ട്രീയ തന്ത്രമാണ്. ആ രാഷ്ട്രീയ തന്ത്രമാണ് കോൺഗ്രസ് പയറ്റിക്കൊണ്ടിരിക്കുന്നത്.
പയറ്റിക്കൊണ്ടിരിക്കുന്നത്.
ഇത് കർണാടകത്തിൽ മാത്രമല്ല, നമ്മുടെ സമൂഹത്തിലുമുണ്ട്. നമ്മുടെ KERALA ത്തിൽ 3600 സന്നദ്ധ സേവാ സംഘങ്ങളുണ്ട്.
സംഘടന.
അതിൽ 1600 എണ്ണം രജിസ്റ്റേർഡാണ്. ഇവരുടെയൊക്കെ പ്രവർത്തനം എന്താണെന്ന് സൂക്ഷ്മമായിട്ട് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, പലതും അവിശുദ്ധമാണ്.
പക്ഷേ ഈ മതപ്രചരണം എന്ന് പറയുന്നത് ജനാധിപത്യ രീതിയിൽ ചെയ്യാനുള്ള അവകാശമുണ്ടല്ലോ.
ഇത് മതപ്രചരണമല്ലല്ലോ, ഇത് രാഷ്ട്രീയ പ്രവർത്തനമാണ്. ഇത് മതപ്രചരണമല്ല. ഹിന്ദു വിഭാഗങ്ങൾക്കിടയിൽ, ഭൂരിപക്ഷ സമുദായങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെന്നിട്ട് മതപ്രചരണമല്ല നടത്തുന്നത്, രാഷ്ട്രീയ പ്രവർത്തനമാണ്.
അതെ അതെ.
അവരെ ഭിന്നിപ്പിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ അവരുടെ ഇടയിലുള്ള ചില ആന്തരവൈരുദ്ധ്യങ്ങളുണ്ട്. ആ വൈരുദ്ധ്യങ്ങൾ പെരുപ്പിച്ച് കാണിച്ചും പരസ്പരം അവർക്കിടയിൽ വൈരാഗ്യം വളർത്തിയും കോൺഗ്രസ് രാഷ്ട്രീയം വിജയിപ്പിക്കണം. ഇതാണ്. ഇത് കുറേ കാലമായിട്ട് KERALA ത്തിൽ നടപ്പാക്കി വിജയിച്ചതാണ്. ഇപ്പോഴും അതിന് ശ്രമിക്കാതിരിക്കുന്നില്ല. അതുതന്നെയാണ് കർണാടകത്തിൽ അതങ്ങനെ ചെയ്താലേ നമുക്കിനി രക്ഷയുള്ളൂ എന്ന് കോൺഗ്രസ് അധ്യക്ഷയെ, അന്നത്തെ കോൺഗ്രസ് അധ്യക്ഷയെ അവിടുത്തെ ഒരു നേതാവ് കത്തെഴുതി അതിന് സഹായ സഹകരണങ്ങൾ, ആ പ്രവർത്തനം അത് ചെയ്യാൻ സഹായ സഹകരണം അഭ്യർത്ഥിക്കുകയാണ്. എന്ന് മാത്രമല്ല, അതിലെ ആദ്യത്തെ വരി തന്നെ അങ്ങയുടെ ഉപദേശപ്രകാരം ഞാൻ വേൾഡ് ക്രിസ്ത്യൻ കൗൺസിലിൻ്റെയും ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെയും പ്രതിനിധികളുമായി ചർച്ച നടത്തി.
ചർച്ച നടത്തി.
അപ്പോൾ സ്ട്രാറ്റജിയും സഹായ സഹകരണങ്ങളും എല്ലാം അവിടെ നിന്ന് പങ്കുപറ്റിക്കൊണ്ട് ഇദ്ദേഹം പ്രവർത്തനം നടത്തി. അങ്ങനെയാണോ ഈ മനുഷ്യൻ അവിടെ MLA ആയതും ഇപ്പോൾ വ്യവസായ മന്ത്രിയായതും എന്ന് സംശയിക്കണമല്ലോ ന്യായമായി. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വിധ്വംസക പ്രവർത്തനം നടത്തിയെന്നുള്ളതിൻ്റെ രേഖാമൂലമായ ഒരു തെളിവാണ് കോൺഗ്രസ് നേതൃത്വത്തിനിടയിൽ കൈമാറ്റപ്പെട്ട കത്താണ് നമ്മുടെ മുന്നിലിരിക്കുന്നത്.
ഈ ഏകീകരണം നിലവിൽ നമ്മുടെ നാട്ടിൽ വലിയ രീതിയിൽ സാധ്യമായിക്കൊണ്ടിരിക്കുകയല്ലേ? ഹിന്ദുക്കളുടെ ഒരു ഏകീകരണം, മറ്റെല്ലാ മതിലുകളും മറന്നുകൊണ്ട്
അല്ല, ഹിന്ദു സമൂഹത്തിൻ്റെ ഇടയിലുള്ള ജാതി വ്യത്യാസം പഴയ നൂറ്റാണ്ടുകളായ നിന്നിരുന്ന ജാതി അയിത്താചാരങ്ങൾ തുടങ്ങിയ സാമൂഹ്യ തിന്മകളുണ്ടായിരുന്നു.
പഴയ
അതിൻ്റെ പേരിൽ പറഞ്ഞ് ഹിന്ദു സമൂഹത്തെ വീണ്ടും വീണ്ടും അകത്തിക്കൊണ്ട് പോകേണ്ടത് ഇതുപോലുള്ള വിധ്വംസക ശക്തികളുടെ ആവശ്യമാണ്. അവർ അതിനുവേണ്ടി പല ചിഹ്നങ്ങളും സംഭവങ്ങളും പഴയ സംഭവങ്ങളും ഒക്കെ കൊണ്ടുവരും. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മുടെ KERALA ചരിത്രത്തിൽ 200 വർഷങ്ങൾക്ക് മുമ്പ്, 210 വർഷം മുമ്പ് ഈ ടാക്സ്, അന്നത്തെ നികുതി പിരിവിന് ഒരു സംവിധാനം ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് പലതരം കാടത്തം നിറഞ്ഞ നികുതി സമ്പ്രദായങ്ങളുണ്ടായിരുന്നു. മനുഷ്യന് മീശ വയ്ക്കുന്നതിന് വരെ നികുതി കൊടുക്കണമായിരുന്നു, മുടി വെട്ടുന്നതിന് നികുതി കൊടുക്കണമായിരുന്നു, ഓലമേഞ്ഞ വീട്ടിൽ താമസിക്കുന്നവർക്ക് ഓടിടണമെങ്കിൽ നികുതി കൊടുക്കണമായിരുന്നു, ചെറ്റപ്പുരയുള്ളവർക്ക് അത് കെട്ടിമറച്ച് നല്ല വാതിലൊക്കെ വെച്ച് പാർക്കണമെങ്കിൽ നികുതി കൊടുക്കണം, വലയ്ക്ക് മത്സ്യത്തൊഴിലാളികൾക്ക് വല ഉപയോഗിക്കുന്നതിന് നികുതി കൊടുക്കണം, വള്ളത്തിന് നികുതി കൊടുക്കണം, തെങ്ങ് കയറ്റ തൊഴിലാളികൾക്ക് ആ തെങ്ങിൽ കയറുന്ന ഉപകരണങ്ങൾക്ക് പണിയായുധങ്ങൾക്കൊക്കെ നികുതി. അങ്ങനെ ഏതൊക്കെ മേഖലയിൽ നികുതി സാധ്യതയുണ്ടോ അതിനൊക്കെ കൊടുക്കണമായിരുന്നു. അങ്ങനെ ഒരു കാലത്ത് സ്ത്രീകളുടെ മാറിൻ്റെ വലിപ്പം അനുസരിച്ച് പോലും നികുതി കൊടുക്കണമായിരുന്നു. മാലയിടുന്നതിന്, കല്ലുമാല സമരമൊക്കെ നടന്ന നാടാണിത്, മാലയിടുന്നതിന് നികുതി കൊടുക്കണം.
അതെ അതെ.
ഈ മാറിന് നികുതി ഏർപ്പെടുത്തിയത് ഇതിൻ്റെ പേരിൽ ചേർത്തലയിൽ നങ്ങേലി എന്ന് പറഞ്ഞൊരു സ്ത്രീ പ്രതിഷേധിച്ചു. അവർ മാററുത്ത് വച്ചു എന്ന് പറഞ്ഞൊരു നറേറ്റീവ് ഉണ്ടാക്കി പ്രചരിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സംഭവം നടന്നതായിട്ട് ആ സാമ്പ്രദായിക ചരിത്രകാരന്മാരാരും എങ്ങും രേഖപ്പെടുത്തിയിട്ടില്ല.
ഞാൻ ഈ പല സ്ഥലത്തും പറയുന്നത് കേട്ടിട്ടുണ്ട്. അതായത് ഈ ഹിന്ദു എന്ന് പറയുന്നൊരു ഒറ്റ ഏകീകരണം പോസിബിൾ അല്ല. അവർക്കിടയിൽ നാനാവിധം ജാതികളുണ്ട്. ആ ജാതികളായിട്ട് മാത്രമേ അതിന് നിലനിൽക്കാൻ പറ്റൂ.
അതാണ് രാഷ്ട്രീയക്കാർക്ക് മുതലെടുക്കാൻ എളുപ്പം. ഇപ്പോൾ KERALA ത്തിൽ തന്നെ അവാന്തര വിഭാഗങ്ങൾ ഒരുപാട് ജാതി സമുദായങ്ങളില്ലേ? ഒരു പ്രധാനപ്പെട്ട ജാതി സമൂഹത്തിൽ തന്നെ പിന്നെയും പിരിവുകളുമുണ്ട്. അവരൊക്കെ തമ്മിലുള്ള വൈവാഹിക ബന്ധത്തിന് തടസ്സം ഒക്കെ ഉണ്ടായിരുന്നൊരു കാലമുണ്ടായിരുന്നു. അതെല്ലാം മാറി മനുഷ്യൻ്റെ ഒരു പരിഷ്കൃത സമൂഹമായി ഒരു ആഗോള വീക്ഷണത്തിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന പുതിയ സാധ്യതകളുടെ ലോകത്തേക്ക് അതിവേഗം കുതിച്ചുകൊണ്ടിരിക്കുന്നൊരു സമൂഹത്തിൽ ഈ വിധ്വംസക പ്രവർത്തനം പറഞ്ഞ് മുന്നോട്ട് പോകാൻ ആർക്കും ഇനി പറ്റില്ല. പക്ഷേ ഇതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങളുടെ പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിച്ച് നിർത്തിയാൽ മാത്രമേ ചില സാമ്പ്രദായിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ. അതിൻ്റെ ഏറ്റവും ഹീനമായൊരു ഉദാഹരണമാണ് പാട്ടീലിൻ്റെ കത്ത്.
എന്തായാലും ജാതികളുടെ ഒരു ഡിവിഷനുകളൊക്കെ മറന്നുകൊണ്ട് ഹിന്ദു എന്ന ഒറ്റ പേരിൽ അല്ലെങ്കിൽ ഇന്ത്യൻ എന്ന ഒരു ബോധത്തിൽ എല്ലാവർക്കും ഉണരാൻ വേണ്ടി കഴിയട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.